വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
Wandoor Kappil സ്വദേശി കളരിക്കുന്ന് പ്രഷീദ് ചെറളക്കാടൻ കുടുംബക്ഷേത്രത്തിൽ അകക്കണ്ണാൽ പഞ്ചാരിമേളത്തിൽ അരങ്ങേറ്റം കുറിച്ചത് ശ്രദ്ധേയമായി. പ്രഷീദിന് ജന്മന കാഴ്ച പരിമിതമാണ്. 22 വയസ്സോടെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടു. പ്രീ ഡിഗ്രി വരെ പഠനം സാധ്യമായുള്ളൂ. ആദ്യകാലത്ത് സംഗീത പരിപാടികളിൽ പങ്കെടുത്തിരുന്നുവെങ്കിലും പ്രായമായ അമ്മയും മൂന്ന് സഹോദരിമാരുമടങ്ങുന്ന കുടുംബത്തെ പോറ്റുവാൻ തൊഴിലുറപ്പ് പദ്ധതിയിലും STD ബൂത്തിലും ജോലി നോക്കി. എന്നാൽ അതിലൊന്നും തുടരാനായില്ല. തുടർന്നാണ് റോഡരികിൽ ലോട്ടറി വിൽപ്പന ആരംഭിച്ചത്. ഇപ്പോൾ 10 വർഷത്തിലധികമായി സംസ്ഥാന പാതയിൽ നടുവത്ത് ചെമ്മരം മൂച്ചിക്കലിൽ പെട്രോൾ പമ്പിന് സമീപം ലോട്ടറി വിൽപ്പന നടത്തിവരികയാണ്. വൈകുന്നേരം കച്ചവടത്തിന് ശേഷമാണ് ചാലിയാർ ഉണ്ണിയുടെ ശിഷ്യനായി ചെണ്ട അഭ്യസിക്കൽ. ഒരു വർഷമായി ചെണ്ട അഭ്യസിക്കുവാൻ തുടങ്ങിയിട്ട്. കൂടെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ മകൻ ധ്യാൻദേവും മറ്റു 11 പേരുമായിരുന്നു. ഇവരും അരങ്ങേറ്റത്തിൽ പങ്കെടുത്തു. ചെണ്ടമേളങ്ങളിൽ ഏറ്റവും ഹൃദ്യമായതും പ്രധാനപ്പെട്ടതും പഞ്ചാരിമേളമാണ്. അതുകൊണ്ടാണ് പഞ്ചാരി തന്നെ കൊട്ടി അരങ്ങേറ്റം കുറിക്കാൻ കാരണമെന്ന് പ്രഷീദ് പറഞ്ഞു.
ഒരു വർഷമായിട്ട് ചാലിയാർ ഉണ്ണി എന്ന ചെണ്ട വിദ്വാനാണ് എനിക്ക് പഞ്ചാരിമേളം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. പഞ്ചാരിമേളം പഠിപ്പിച്ചു തരിക മാത്രമല്ല, ഈ ഒരു അരങ്ങേറ്റത്തിന്റെ മേളപ്രമാണിയായിട്ട് കൂടി എന്നെ മാഷ് നിയമിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇന്ന് എന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു അരങ്ങേറ്റം മുന്നോട്ട് പോകുന്നത്. മേളപ്രമാണിയായിട്ട് നിൽക്കുന്നത് ഞാനാണ്. ഒരു പക്ഷേ കേരളത്തിൽ നിരവധി കാഴ്ചയില്ലാത്ത ആളുകൾ ചെണ്ടമേളം അഭ്യസിക്കുന്നുണ്ടെങ്കിലും മേളത്തിന്റെ പ്രമാണിയായി നിൽക്കുന്നത് ഒരു പക്ഷേ ഞാനായിരിക്കും എന്നൊരു അഭിപ്രായമാണ് എന്റെ ഗുരുനാഥൻ എന്നെ അറിയിച്ചിട്ടുള്ളത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
തുടർന്നും ചെണ്ടയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് പ്രഷീദിന്റെ തീരുമാനം. News bureau, Wandoor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.